നിശബ്ദ സേവനത്തിന്റെ നിസ്വാർത്ഥ മാതൃകയായി ഷാജി പള്ളിപ്പീടിക. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ആൾക്കൂട്ടങ്ങളിൽ നിന്നും ആരവാരങ്ങളിൽ നിന്നും അകന്ന് അധികാരങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും കാത്തു നിൽക്കാതെ നല്ല ശമര്യക്കാരനാവുകയാണ് ഇദ്ദേഹം. വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ, വീടിന്റെ അറ്റകുറ്റപ്പണിക്ക്, വീടില്ലാത്തവർക്ക് വീട്, ഇങ്ങനെ നിർധനരും നിരാശ്രയരുമായ നിരവധി പേർക്കാണ് കോഴഞ്ചേരി പള്ളിപ്പീടികയിൽ നാട്ടുകാർ ഷാജി ചായൻ എന്ന് വിളിക്കുന്ന ജോർജ് പീശോ സഹായഹസ്തമാകുന്നത്. രണ്ട് കുടുംബങ്ങൾക്കാണ് വീട് വെച്ചു നൽകിയത്. പത്തോളം വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് സഹായം നൽകി. രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പഠന സഹായം. ചില വീടുകളിലേക്കുള്ള വഴികളിൽ അപകടാവസ്ഥയിൽ താഴ്ന്നു നിൽക്കുന്ന വൈദ്യുതി ലൈൻ ഉയർത്താൻ സഹായം. ഇരുപതോളം വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് സാധനങ്ങളായും പണമായും സഹായം തുടങ്ങി ഈ മനുഷ്യൻ കാട്ടുന്ന കരുതൽ മാതൃകാപരമാണ്. തന്റെ വരുമാനത്തിന്റെ ഒരംശം ദശാംശം പോലെ മാറ്റിവെക്കുകയാണ് ഷാജി പള്ളിപ്പീടിക. ജീവിതം വഴിമുട്ടി നിൽക്കുന്നിടത്താണ് കോഴഞ്ചേരി അഞ്ചാം വാർഡംഗം രവിക്ക് ഈ മനുഷ്യസ്നേഹിയുടെ സഹായം ലഭിക്കുന്നത്.
എൻ്റെ പേര് രവി. ഞാൻ കോഴഞ്ചേരി അഞ്ചാം വാർഡിൽ താമസിക്കുന്നു. വളരെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരാണും ഒരു പെണ്ണും. മോളെ കെട്ടിച്ചു വിട്ടു, മോനും കല്യാണമൊക്കെ കഴിച്ചു. ഞങ്ങൾക്കൊരു വീടില്ലായിരുന്നു, വീടായിരുന്നു ഒരു സ്വപ്നം. അത് പല പാർട്ടിക്കാരോടും പഞ്ചായത്തിലുമൊക്കെ നമ്മൾ പറഞ്ഞു, നമുക്കതൊന്നും സാധിച്ചു കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പള്ളിപ്പീടി ഷായിച്ചാനെ കണ്ട് വിവരം പറഞ്ഞു. ഷായിച്ചാൻ അങ്ങനെ അഞ്ചാം വാർഡ് ഇലക്ഷന് നിൽക്കുകയും തോറ്റാലും ജയിച്ചാലും നിനക്കൊരു വീട് ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുകയും അതനുസരിച്ച് പുള്ളി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ആൾ തോറ്റുപോയി. പക്ഷേ പറഞ്ഞ വാക്ക് പാലിച്ചു, നല്ലൊരു വീട് എനിക്ക് നിർമ്മിച്ചു തന്നു. ആ ഷായിച്ചാനെ എന്നും ആ നന്ദിയും കടപ്പാടും ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായിരിക്കും. ദൈവത്തെ പോലെ പുള്ളി വന്ന് അതെല്ലാം ചെയ്തു തന്ന് ഭംഗിയായി ചെയ്തു. വളരെ നന്ദിയുണ്ട്. ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചരിത്രമുറങ്ങുന്ന കോഴഞ്ചേരി പഞ്ചായത്തിന്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ച് ഷാജി പള്ളിപ്പീടിക ജനശബ്ദത്തോട് പ്രതികരിച്ചതിങ്ങനെ.
കോഴഞ്ചേരിയുടെ ചുറ്റുപാടിലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ, തോട്ടപ്പുഴശ്ശേരി, മല്ലപ്പുഴശ്ശേരി, കോയിപ്പുറം, ചെറുവള്ള, അയിരൂർ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കോഴഞ്ചേരിക്ക് ഒരു മുനിസിപ്പാലിറ്റി അത്യാവശ്യമാണ്. മുനിസിപ്പാലിറ്റി ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു വികസനം കോഴഞ്ചേരി നടക്കത്തില്ല. തിരുവല്ല, മല്ലപ്പള്ളി, റാന്നി, പത്തനംതിട്ട, ചെങ്ങന്നൂർ അഞ്ച് സ്ഥലങ്ങളിൻ്റെ നടുക്കാണ് കോഴഞ്ചേരി എന്ന പ്രദേശം. ഈ കോഴഞ്ചേരിക്കുള്ള ഒരു വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്നത്. ഈ താലൂക്ക് ഓഫീസ് കോഴഞ്ചേരിയിലോട്ട് വന്നെങ്കിൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ള പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നാൽപ്പത് വർഷത്തോളമായി കോഴഞ്ചേരി താലൂക്ക് ഓഫീസ് പത്തനംതിട്ടയിലായിട്ട് ഈ കോഴഞ്ചേരിക്ക് ഒരു വികസനം വേണമെന്നുണ്ടെങ്കിൽ ആ താലൂക്ക് ഓഫീസ് അവിടെ കോഴഞ്ചേരി തന്നെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരു വികസനമാവുകയുള്ളൂ. അടിയും ഇടിയും തൊഴിയും എല്ലാം കിട്ടിയിട്ട് പോലും താലൂക്ക് ഓഫീസ് പത്തനംതിട്ട കൊണ്ട് സ്ഥാപിച്ചു. ഇതുവരെ ആ താലൂക്ക് ഓഫീസ് അങ്ങോട്ട് നിറവേറ്റാൻ കോഴഞ്ചേരി പാർട്ടിക്കാർക്ക്, കോൺഗ്രസ് ഭരിക്കുന്നു, എൽ ഡി എഫ് ഭരിക്കുന്നു, എൽ ഡി എഫ് ഭരിക്കുന്നു, കോൺഗ്രസ് ഭരിക്കുന്നു, ആർക്കാർക്കും താല്പര്യമില്ല. കോഴഞ്ചേരിക്കൊരു സമഗ്ര വികസനമില്ല. തഹസിൽദാർ ഓഫീസ്, റവന്യൂ വകുപ്പ് ഓഫീസ്, സപ്ലൈ ഓഫീസ്, അങ്ങനെ നിരവധി ഗവൺമെന്റ് ഓഫീസുകൾ വരും. ഗവൺമെന്റ് ഓഫീസുകൾ വന്നെങ്കിലേ നാട്ടിൽ പൊതുജനങ്ങൾ ഒഴുകാൻ തുടങ്ങത്തുള്ളൂ.
മുനിസിപ്പാലിറ്റി, താലൂക്ക് ആസ്ഥാനം ഉൾപ്പെടെ ജന്മനാടായ കോഴഞ്ചേരി വികസനത്തിന് നിരവധി പദ്ധതികളാണ് ഈ ദേശസ്നേഹി ഇതിനകം അധികാരികൾക്ക് മുമ്പിൽ നിവേദനങ്ങളായും മറ്റും സമർപ്പിച്ചിട്ടുള്ളത്. നാടിന്റെ വികസനത്തിന് തന്നാലാവുന്ന ഇടപെടലുകൾ നടത്തിയും പാവപ്പെട്ടവർക്ക് തന്നാലാവുന്ന സഹായങ്ങൾ നൽകിയും ഇദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇടം നേടിക്കഴിഞ്ഞു. News bureau, Kozhencherry.